എല്ലാ മാന്യ പ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ഇമാം മഹദിയുടെ കാര്യമായിരുന്നു സംസാരിച്ചത്. മുസ്ലിം തീവ്രവാദികൾ വിശ്വസിക്കുന്നത് ഈ ലോകത്തിൻ്റെ അവസാനമാകുമ്പോൾ ഹിംസയും അത്യാചാരങ്ങളും പെരുകണം, എന്നാൽ മാത്രമേ ഇമാം മഹദി ശാന്തിയും സമാധാനവും സ്ഥാപിക്കാനായി മടങ്ങി വരികയുള്ളൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. തുടർന്ന് നോക്കാം. ഇറാൻ അതുകൊണ്ടാണ് തീവ്രവാദി സംഘടനകളെ വെച്ച് പുലർത്തുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും. എങ്ങനെയെങ്കിലും ലോകത്ത് അശാന്തിയും അത്യാചാരങ്ങളും നടത്തുക, കൂട്ടക്കൊല നടത്തുക, അക്രമങ്ങൾ നടത്തുക, അവരുടെ ഏക ഉദ്ദേശം ഇത് മാത്രമാണ്. ഈ തീവ്രവാദ സംഘടനകൾക്ക് എതിരായി നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യം ഇല്ലാതാകണം, അതാണ് അവരുടെ ലക്ഷ്യം. നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, യു എന്നിൻ്റെ അംഗമായ ഒരു രാജ്യം അതേ സംഘടനയുടെ അംഗമായ മറ്റൊരു രാജ്യത്തെ ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെടുക. കാരണം ഇത്രയേ ഉള്ളൂ, ഇറാന് നന്നായി അറിയാം ഇസ്രായേലിനെ നശിപ്പിക്കാൻ പറ്റില്ല എന്ന്. എന്നാൽ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അതൊരു യുദ്ധത്തിലേക്ക് മാറുമെന്നും ഒരു വലിയ യുദ്ധം നടക്കുമെന്നും ആ സന്ദർഭത്തിൽ സമാധാനം സ്ഥാപിക്കാനായി അവരുടെ പന്ത്രണ്ടാമത്തെ ഇമാം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമെന്നുമാണ് അവർ വിശ്വസിക്കുന്നത്. യു എൻ കൗൺസിലിൽ ഇറാൻ്റെ ഇങ്ങനെയുള്ള പ്രവർത്തികളെ അമേരിക്ക എതിർത്തപ്പോൾ റഷ്യയും ചൈനയും അവരുടെ വീറ്റോ പവർ ഉപയോഗിച്ച് ഇറാൻ്റെ കൂടെ നിന്നു. കുറച്ച് പിന്നോട്ട് പോയാൽ രണ്ടായിരത്തി ആറിൽ അമേരിക്കയിലെ ജനങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് അന്നത്തെ ഇറാൻ പ്രസിഡൻറ്റ് ആയിരുന്ന മഹമ്മൂദ് അഹമ്മദ് ജനേജാദ് അഞ്ച് പേജുള്ള ഒരു ഓപ്പൺ ലെറ്റർ അയച്ചു. അതിൽ എഴുതിയിരുന്നതോ അമേരിക്കൻ ജനത ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന്. അന്ന് ലോകത്തുള്ളവർ വിചാരിച്ചു ഇത് അഹമ്മദ് നജാദിൻ്റെ അഹങ്കാരം കൊണ്ട് എഴുതിയതായിരിക്കും എന്നാണ്. എന്നാൽ അഹമ്മദ് നജാദിൻ്റെ വിചാരം മറ്റൊന്നായിരുന്നു. ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട് അമേരിക്കയെ ആക്രമിച്ചാൽ അഹമ്മദ് നജാദ് നീതിമാനാകുമല്ലോ. ആ സമയത്ത് ഇറാൻ അവരുടെ വാർഷിക പരേഡ് സമയത്ത് ആയുധങ്ങളുടെ പ്ര പ്രദർശന സമയത്ത് ഡിസ്പ്ലേയിൽ ഒരു അത്യാധുനിക മിസൈൽ ഷാഹബാദ് രണ്ടിൻ്റെ പുറത്ത് ഇപ്രകാരം എഴുതിയിരുന്നു, ഡെത്ത് ടു അമേരിക്ക. അതിനുശേഷം അവർ അതിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നാല് മിസൈൽ, അതായത് ഷാഹബാദ് ആറ് വരെയുള്ള ഇൻ്റർ കോണ്ടിനെൻ്റൽ ബല്ലാസ്റ്റിക് മിസൈൽ നിർമ്മിച്ചു. അതിന് യൂറോപ്പിൽ എവിടെയും അറ്റാക്ക് ചെയ്യാൻ പ്രാപ്തിയുള്ളതാണ്. ഈ സമയത്ത് റഷ്യ ഇറാനു വേണ്ടി ന്യൂക്ലിയർ വെപ്പൺ തയ്യാർ ചെയ്യുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വരികയുണ്ടായി. ഇസ്രായേൽ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാൻ്റെ അകത്ത് കടന്ന് അവരുടെ ന്യൂക്ലിയർ ഇൻസ്റ്റാളേഷനിൽ ആക്രമണം നടത്തി. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ലോകത്തിൽ സമാധാനം നിലനിൽക്കുമോ? ഇസ്രായേൽ, പ്രത്യേകിച്ച് യെരുശലേം, ഒരു അന്താരാഷ്ട്രീയ വിഷയമായി, തീരാത്ത പ്രശ്നമായി നിലനിൽക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്നുവരെ? അതിനുത്തരം യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിന് ശേഷം എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് ഒരു സമാധാന സന്ധിയിൽ ഒപ്പുവെക്കുന്നത് വരെ യെരുശലേമിൻ്റെ പ്രശ്നം നിലനിൽക്കും. വരാനിരിക്കുന്ന മൂന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കുന്ന കുറച്ച് രാജ്യങ്ങളുടെ പേരുകൾ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ട് ചേരിയായി തിരിയുമെന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വാക്യങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. എസക്കിയേൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനൊ പതിമൂന്നാം വാക്യം, സെബയും ദദാനും തർശീസ് വർത്തകന്മാരും അതിലെ സകല ബാലസിംഹങ്ങളും നിന്നോട് നീ കൊള്ളയിടുവാനോ വന്നത്, കവർച്ച ചെയ്യുവാനും വെള്ളിയും പൊന്നും എടുത്തുകൊണ്ട് പോകുവാനും കന്നുകാലികളെയും ധനത്തെയും അപഹരിക്കാനും ഏറ്റവും വലിയ കൊള്ള നടത്തുവാനും ആകുന്നുവോ നീ നിൻ്റെ സമൂഹത്തെ കൂട്ടിയിരിക്കുന്നത് എന്ന് പറയും. ഈ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെബയും ദദാനും, അതിൻ്റെ അർത്ഥം യമനും ഏദനും. തർശീസിലെ വർത്തകന്മാർ, അതായത് ഗ്രേറ്റ് ബ്രിട്ടൻ, അതിലെ സകല ബാലസിംഹങ്ങൾ, അതായത് English language speaking countries like America, Canada, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങൾ. ഈ ബാലസിംഹങ്ങളുടെ കൂട്ടത്തിൽ വരും ഈ യുദ്ധത്തിന്. ലോകരാഷ്ട്രങ്ങൾ രണ്ട് ഗ്രൂപ്പായി ഇസ്രായേലിൻ്റെ പർവ്വതപ്രദേശത്ത് വന്നുകൂടും. ഒന്നുകൂടി പറയാം ഈ ഗ്രൂപ്പുകൾ ഏതൊക്കെയാണെന്ന്. ഗ്രൂപ്പ് ഒന്നിൽ റഷ്യയുടെ നേതൃത്വത്തിലുള്ള ലോകത്തിലെ Left-front, അതായത് Communism-ൽ വിശ്വസിക്കുന്ന രാജ്യങ്ങളും അവരോട് സഖ്യം ചേരുന്ന രാജ്യങ്ങളും. ഗ്രൂപ്പ് രണ്ടാമത്തേൽ വരുന്നത് ഇസ്രായേൽ, ഇസ്രായേലിന്റെ സഹായത്തിനായി എത്തുന്ന English speaking countries, Yemen, Eden, Great Britain, America, Canada, Australia, New Zealand തുടങ്ങിയവ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ മൂലകാരണം ഇസ്രായേലാണ്, പ്രത്യേകിച്ച് യെരുശലേമും. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൻ്റെ തുടക്കവും ഇസ്രായേൽ പർവ്വതങ്ങളിൽ നിന്നുമായിരിക്കും തുടങ്ങുക. ഒരു വചനം നമുക്ക് വായിക്കാം. എസെക്കിയേൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം. നീ മഴക്കോൾ പോലെ കയറി വരും, നീയും നിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോടുകൂടെയുള്ള പല ജാതികളും മേഘം പോലെ ദേശത്തെ മൂടും. ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ പൗരാണിക യുദ്ധമുറകൾ പ്രയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ യെഹെസ്കേൽ പ്രവാചകൻ ആത്മാവിൽ ദർശനം കണ്ടിട്ട് എഴുതി വെച്ചു, നീ മഴക്കോൾ പോലെ കയറി വരും. സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ കാർമേഘം പോലെ കയറി വരും. ഈ വചനം ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് പൊരുത്തപ്പെടുന്നതെന്നും നോക്കാം. നിങ്ങൾ ന്യൂസ് ചാനലിൽ, സോഷ്യൽ മീഡിയകളിൽ, ഡിസ്കവറി ചാനലിൽ തുടങ്ങിയ പല മീഡിയകളിലും ഫോട്ടോകളിലോ അല്ലെങ്കിൽ വീഡിയോകളിലോ ഒക്കെയും കണ്ടിട്ടുണ്ടാകും Israel, America, Russia, China, France, Japan, Canada തുടങ്ങിയ രാജ്യങ്ങളിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യുദ്ധവിമാനങ്ങളുടെ നിറം. ആ നിറം അതിന് കൊടുക്കാൻ പല സാങ്കേതിക കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായത് ശത്രുപക്ഷത്തെ റഡാർ സംവിധാനത്തിൽ പതിയാതെ രക്ഷപ്പെടാ എന്നുള്ളതാണ്.
ഈ വിമാനങ്ങൾ പറ്റം ചേർന്ന് പറന്നാൽ വചനത്തിൽ പറയും പോലെ മഴക്കോൾ കയറി വരുന്നത് പോലെ തോന്നും. അങ്ങനെ വന്ന് ദേശത്തെ മൂടും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനർത്ഥം മൂന്നാം ലോകമഹായുദ്ധം ഒരു വ്യോമയുദ്ധം ആയിരിക്കും. എന്നാൽ യെഹെസ്കേൽ പ്രവാചകൻ ഈ യുദ്ധത്തിൻ്റെ ഗതി എന്തായിരിക്കുമെന്ന് തൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. നമുക്ക് വായിക്കാം. യെഹെസ്കേൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അന്നാളിൽ നിശ്ചയമായിട്ട് ഇസ്രായേൽ ദേശത്ത് ഒരു വലിയ ഭൂകമ്പമുണ്ടാകും എന്ന് ഞാൻ എൻ്റെ തീക്ഷ്ണതയിലും എൻ്റെ കോപാഗ്നിയിലും അരുളി ചെയ്തിരിക്കുന്നു. അങ്ങനെ സമുദ്രത്തിലെ മത്സ്യവും ആകാശത്തിലെ പറവയും കാട്ടിലെ മൃഗങ്ങളും നിലത്തിഴയുന്ന ഇഴജാതിയൊക്കെയും ഭൂതലത്തിലെ സകല മനുഷ്യരും എൻ്റെ സന്നിധിയിൽ വിറയ്ക്കും. മലകൾ ഇടിഞ്ഞുപോകും, കടുംതൂക്കങ്ങൾ വീണുപോകും, എല്ലാ മതിലും നിലംപരിചാകും. ഞാൻ എൻ്റെ സകല പർവ്വതങ്ങളോടും അവൻ്റെ നേരെ വാളെടുപ്പാൻ കൽപ്പിക്കും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഓരോരുത്തൻ്റെ വാൾ അവനവൻ്റെ സഹോദരന് വിരോധമായിരിക്കും. ഞാൻ മഹാമാരി കൊണ്ടും രക്തം കൊണ്ടും അവനെ ന്യായം വിധിക്കും. ഞാൻ അവൻ്റെ മേലും അവൻ്റെ പടക്കൂട്ടങ്ങളുടെ മേലും അവനോട് കൂടെയുള്ള പല ജാതികളുടെ മേലും പെരുമഴയും വലിയ ആലിപ്പഴവും തീയും ഗന്ധകവും വർഷിപ്പിക്കും. ഇങ്ങനെ ഞാൻ എന്നെ തന്നെ മഹത്വീകരിക്കുകയും എന്നെ തന്നെ വിശുദ്ധീകരിക്കുകയും പല ജാതികളും കാൺകെ എന്നെ തന്നെ വെളിപ്പെടുത്തുകയും ഞാൻ യഹോവ എന്ന് അവർ അറിയുകയും ചെയ്യും. അപ്പോഴത്തെ ആ സ്ഥിതിയെപ്പറ്റി നാം ഒന്ന് സങ്കല്പിച്ച് നോക്കുക. എൻ്റെ സങ്കല്പത്തിലെ കാര്യങ്ങൾ ഞാൻ പറയാം. യുദ്ധത്തിൻ്റെ വിളംബരം നടന്നു. രണ്ട് പക്ഷക്കാരും യുദ്ധത്തിനായി തയ്യാറെടുത്ത് നിൽക്കുന്നു. എല്ലാവിധ സായുധ സന്നാഹങ്ങളും ഒരുങ്ങി. റോക്കറ്റ് ലോഞ്ചറും മെഷീൻ ഗണ്ണും റെഡിയായി കഴിഞ്ഞു. മിസൈൽ ലോഞ്ചേഴ്സും റെഡിയായി കഴിഞ്ഞു. Fighter jets ready, aircraft carrier ready, submarines ready തുടങ്ങിയ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇത് ഒരു പക്ഷക്കാരുടെ കാര്യമല്ല, മറിച്ച് ഇരുപക്ഷക്കാരും എല്ലാ സന്നാഹങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. ലീഡേഴ്സിൻ്റെയും അവരുടെ കമാൻഡിങ് ഓഫീസേഴ്സിൻ്റെയും സുപ്പീരിയേഴ്സിൻ്റെയും ഒക്കെ ഉത്തരവ് കിട്ടിയാലുടൻ അറ്റാക്ക് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ഓർഡർ കിട്ടേണ്ട താമസം തോക്കിൽ നിന്ന് വെടിഗുണ്ടകൾ ചീറിപ്പായും.
റോക്കറ്റ് ലോഞ്ചറിൽ നിന്ന് റോക്കറ്റ് ചീറിപ്പായും. യുദ്ധക്കപ്പലിൽ നിന്ന്, ഭൂമിക്കടിയിൽ നിന്നും സബ്മറൈനിൽ നിന്നും മിസൈലുകൾ കുതിച്ചുയരും. അൻപത് മുതൽ പതിനായിരം കിലോമീറ്റർ ദൂരത്തിൽ സഞ്ചരിക്കുന്ന ആകാശത്ത് എങ്ങും തലങ്ങും വിലങ്ങും ചീറിപ്പായുന്നു. ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഫൈറ്റർ ജെറ്റ്സ് ചീറിപ്പായുന്നു. യുദ്ധം ഇസ്രായേലിൻ്റെ മണ്ണിലാണെങ്കിലും അതിൻ്റെ പ്രഭാവം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ കോണിലും അനുഭവപ്പെടും. കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാം ഭസ്മമായി തീരും. നമുക്കറിയാം, ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ന്യൂക്ലിയർ ബോംബിട്ടപ്പോൾ ആ രണ്ട് പട്ടണം നാമാവശേഷമായി. അപ്പോൾ എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം സയൻസ് ആൻഡ് ടെക്നോളജി എത്ര വളർന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഇന്നത്തെ ഒരു ന്യൂക്ലിയർ ബോംബിൻ്റെ പ്രഹരശേഷി എത്ര മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടാകുമെന്ന്. അതുകൂടാതെ ന്യൂക്ലിയർ ബോംബ് ഫൈറ്റർ ജെറ്റ് ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിച്ച് നിമിഷങ്ങൾക്കകം നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ സിസ്റ്റം ഇപ്പോൾ ഇസ്രായേൽ അയൺ ഡോമിന് പകരം പുതിയ laser beam defence system develop ചെയ്ത് കഴിഞ്ഞു. അയൺ ഡോമിനെ അപേക്ഷിച്ച് നിസ്സാര ചിലവിൽ ശത്രുപക്ഷത്തെ മിസൈലിലെ തകർക്കാൻ മിസൈലിനെ തകർക്കാൻ ശേഷിയുള്ളവ. ഇവയെല്ലാം ഉള്ളപ്പോൾ ഇനിയും ഉണ്ടാകുന്ന യുദ്ധം എത്ര ഭയാനകരം ആയിരിക്കും എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.